ഹലോ, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് കുറേ ദിവസമായിട്ട് ഒരു ഡേ ഇൻ my life എടുക്കണമെന്ന് വിചാരിക്കണേ, പക്ഷെ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഈവനിങ് തൊട്ട് നൈറ്റ് വരെയുള്ള കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമുക്ക് എന്തായാലും വീഡിയോയിലേക്ക് പോകാട്ടാ. നമ്മുടെ മോച്ചു കൂടി ഇരിക്കണ്ട കേട്ടാ. മോച്ചു അംഗനവാടിയിലൊക്കെ പോയിട്ട് വന്നുള്ളൂ, കുറച്ച് നേരമായുള്ളൂ കേട്ടോ അവൻ വന്നിട്ട്. എങ്ങനെയുണ്ടായിരുന്നു മോച്ചു അംഗനവാടി പോയിട്ട്?
അത് നല്ലതാണ്.
നല്ലതായിരുന്നാ? ടീച്ചർ എന്തൊക്കെ പഠിപ്പിച്ചേ?
മൂന്ന് പറ്റില്ല.
ഏ?
മൂന്ന് പറ്റില്ല, മൂന്ന് പറ്റി.
ഓക്കെ, മോച്ചു ദേ ഇവിടെ മോച്ചുവിൻ്റെ കാർട്ടൂണൊക്കെ കണ്ടിരിക്കുകയാണ്. ബിസ്ക്കറ്റ് അവിടെ ഇരിപ്പുണ്ട്, മോച്ചു ഇവിടെ ഇരിപ്പുണ്ട് കേട്ടോ. ഇനി അന്നമോളെ ഞാൻ കാണിച്ചു തരാം.
അപ്പം അന്നമോള് ദേ ഇവിടെ കിടന്ന് നല്ല ഉറക്കാട്ടാ. ഒരു ഉച്ചയായപ്പോൾ തൊട്ട് ഉറങ്ങിയേക്കുന്നതാണ്. ഒരു രണ്ട് രണ്ടര ഇപ്പോൾ കയറി കിടന്ന് ഉറങ്ങിയതാട്ടാ. അപ്പം മോച്ചു വന്നിട്ടും എഴുന്നേറ്റിട്ടൊന്നുമില്ല ആള്. നല്ല തണുപ്പല്ലേ, അപ്പം ആ സുഖത്തിൽ അങ്ങോട്ട് ഉറങ്ങിപ്പോയേക്കുന്നതാണ്.
അപ്പോഴേക്കും അമ്മ ചായയൊക്കെ എടുത്ത് വെച്ചു കേട്ടോ. അപ്പോൾ ഇന്ന് ചക്ക ഇട്ടിട്ടുണ്ടായിരുന്നു, അതുകൊണ്ട് ചക്കപ്പുഴുക്ക് ഉണ്ടാക്കി. അപ്പോൾ മൂച്ച് ചോദിക്കുകയാണ് ഇതെന്ത് സാധനമാണെന്ന്. അപ്പോൾ ഞാൻ ചക്കപ്പുഴുക്കാന്ന് പറഞ്ഞു കേട്ടോ. പിന്നെ അവനുള്ള ബിസ്ക്കറ്റും കൊട്ടക്കേക്കും ഒക്കെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും ചായ കുടിച്ചിട്ട് കാണാം. മോച്ചുവിൻ്റെ ശബ്ദം കേട്ട് അന്നമോൾ എഴുന്നേറ്റിട്ടുണ്ടേ. അവനാണെങ്കിൽ വന്നപ്പോൾ തൊട്ട് കൊച്ചിനെ എഴുന്നേൽപ്പിക്കാൻ വേണ്ടി ശബ്ദമൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നതാണ്. അങ്ങനെ അവൾ എഴുന്നേറ്റിട്ടുണ്ട്. അവൾ എഴുന്നേറ്റപ്പോൾ നേരെ എൻ്റെ അടുത്ത് വന്ന് ചായ കുടിക്കാൻ വന്നിരുന്നു. അപ്പം ഞാൻ ഒരു ബിസ്ക്കറ്റൊക്കെ എടുത്ത് കൈ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അവൾക്കാണെങ്കിൽ ഇങ്ങനെ വന്നിരിക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ അത് മാത്രമല്ല വീഡിയോ എടുക്കുന്ന കണ്ടിട്ടുണ്ട്. വീഡിയോ എടുക്കുന്നതൊക്കെ അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഫോട്ടോ എടുക്കുന്നത്, വീഡിയോ എടുക്കുന്നതൊക്കെ. അതുകൊണ്ട് പുള്ളിക്കാരത്തി ഇനി എൻ്റെ മടിയിന്നേ പോവില്ല. പിന്നെ അത് മാത്രമല്ല മോച്ചു അടുത്തിരിക്കേണ്ട, അവനും ഇഷ്ടമാണ് ഇങ്ങനെയൊക്കെ വീഡിയോ എടുക്കുന്നത്. പിന്നെ ഇപ്പം എല്ലാവരും പറയുന്നുണ്ട് മമ്മി വീഡിയോ എടുക്കണ്ടല്ലോ എന്നൊക്കെ പറയുന്നുണ്ടല്ലോ. അപ്പോൾ പുള്ളിക്കും ഭയങ്കര സന്തോഷമൊക്കെയാണ് വീഡിയോ ഒക്കെ എടുക്കുമ്പോൾ അവരെയും കാണിക്കുന്നുണ്ടല്ലോ. അപ്പം അത് കാരണം മമ്മി ചായ കുടിക്കാം കേട്ടോ. അതേ മോച്ചു കൂടി ഇരിപ്പുണ്ട്. പിന്നെ ഞാനൊരു കാര്യം കാണിച്ചു തരാം. ഞാൻ ബോട്ടിലാട്ടൊക്കെ ചെയ്യായിരുന്നു കേട്ടോ. ഇപ്പോഴൊന്നല്ല, ഒരു നാല് നാലര അഞ്ച് വർഷമൊക്കെ മുമ്പ് കേട്ടോ, ആ കൊറോണയുടെ സമയത്തൊക്കെ. അപ്പം അങ്ങനെ ചെയ്തു വെച്ചിട്ടുള്ള വർക്കുകളാട്ടിത്. ഒരു കുട്ടി ചോദിച്ചിട്ടുണ്ടായിരുന്നു, ചേച്ചി ക്രാഫ്റ്റ് വർക്ക് ചെയ്യുമോ, അതിൻ്റെ വീഡിയോ ഇടുമോ എന്നൊക്കെ. അപ്പോൾ ഇപ്പോൾ ഒന്നും ചെയ്യാറില്ല, നേരം കിട്ടാറില്ല. ഒന്നാമത്തെ ഇതൊക്കെ ചെയ്യണമെങ്കിൽ പിള്ളേരൊക്കെ കൂടെ ഉള്ളതുകൊണ്ട് ഒന്നും ചെയ്യാൻ പറ്റാറില്ല കേട്ടോ. പിന്നെ അത് മാത്രമല്ല വീട്ടിൽ ഫുൾ ഞാൻ പടമൊക്കെ വരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ എന്താ പറയുക, സ്വിച്ച് ബോർഡിൻ്റെ അവിടെയൊക്കെ വരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാ അതാട്ടോ ഈ കാണിച്ചു തരണത്. പിന്നെ ചേട്ടൻ്റെ കല്യാണം വന്നപ്പോൾ കുറേയൊക്കെ നമ്മൾ പെയിൻ്റ് അടിച്ച് കഴിഞ്ഞപ്പോൾ പോയി. പിന്നെ ഈ സ്റ്റെപ്പിലും ഉള്ള ഇതൊന്നും നമ്മൾ കളഞ്ഞിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പം ഇതെല്ലാവരും വരുമ്പോൾ ചോദിക്കും സ്റ്റിക്കർ ഒട്ടിച്ചതാണോന്ന്. സ്റ്റിക്കർ ഒട്ടിച്ചതൊന്നുമല്ല കേട്ടോ, ഞാൻ വരച്ചതാണ്. അപ്പം നിങ്ങൾക്കങ്ങനെ വരച്ചതാണെന്നൊക്കെ തോന്നും, പക്ഷെ വന്ന് നേരിട്ട് കാണുമ്പോൾ എല്ലാവരും ചോദിക്കും ഇത്ര ചെറുതൊക്കെ ആക്കിയിട്ട് എങ്ങനെ വരച്ചതെന്നൊക്കെ ചോദിക്കാറുണ്ട് കേട്ടോ. അതെ, ഇത് മുകളിലത്തെ മുറിയിലെ സ്വിച്ച് ബോർഡിൽ വരച്ച് വെച്ചതാട്ടോ. ഇതേപോലെ എല്ലായിടത്തും ഉണ്ടായിരുന്നു.
അപ്പൊ എന്തായാലും ഞാൻ പോയി കുളിച്ചിട്ട് വരാട്ടെ. ഇവിടെ മോച്ചു അന്നാമ്മയൊക്കെ ചെറുതായിട്ടൊക്കെ ഒച്ചപ്പാടൊക്കെ ഉണ്ടാക്കി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. സന്ധ്യ ആകുമ്പോഴാണ് അവർ കൂടുതൽ ഒച്ചയൊക്കെ എടുത്ത് തുടങ്ങണത്. അവരുടെ എന്താ പറയാ കുസൃതിയൊക്കെ പുറത്തേക്ക് വന്നത് ഈ സമയമൊക്കെ ആകുമ്പോഴാണ്. അപ്പൊ എന്തായാലും കുളി കഴിഞ്ഞ് വന്നിട്ട് കാണാം. അങ്ങനെ എൻ്റെ കുളി കഴിഞ്ഞിട്ടുണ്ട് കേട്ടാ. ഇനി അന്നാമീനെ കുളിപ്പിക്കണം. അന്നാമിക്ക് തല കുളിക്കാൻ പേടിയാണ്. അപ്പൊ ഇനി അന്നാമീനെ ഇപ്പൊ തന്നെ അമ്മ കുളിപ്പിക്കാൻ കൊണ്ടുപോകും. നോക്കി അന്നാമി, അന്നാ നോക്കി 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 ഇങ്ങോട്ട് നോക്കി. ഇവളിപ്പോ എൻ്റെ കൂടെ പറ്റിച്ചേർന്ന് നിൽക്കുന്നതേ പാല് കുടിക്കാനുള്ള സൂത്രപ്പണിയാട്ടാ. പാല് കുടിക്കാൻ വേണ്ടിയാണ് പുള്ളിക്കാരത്തി ഇങ്ങനെ നിൽക്കണേ. ഇപ്പൊ കിട്ടും ഇപ്പൊ കിട്ടും എന്നുള്ള ചിന്തയില്. ഒരു ഉമ്മന്നേ മമ്മിക്ക്, ഒരു ഉമ്മന്നേ.
അപ്പം അപ്പുറത്തെ വീട്ടിലെ പിള്ളേർ പേരയ്ക്ക കൊണ്ടുവന്ന് തന്നു കേട്ടോ. അത് അപ്പം തന്നെ മോച്ചെടുത്ത് കൈക്കലാക്കി. ഇനി അതിൽ നിന്ന് ഒരെണ്ണം പോലും കിട്ടില്ല കേട്ടോ. പിന്നെ അതേ നല്ല കാറ്റുണ്ട്, മഴ പെയ്യാൻ പോവാണെന്നാണ് തോന്നണേ കേട്ടോ. അറിയില്ല എങ്ങനെയായിരിക്കുന്നൊന്നും. പറഞ്ഞ പോലെ തന്നെ അന്നാമിയുടെ കാലുകൊണ്ട് ഒരു പേരയ്ക്ക നിലത്ത് പോയിട്ടോ. അതിൻ്റെ പേരിൽ അവൻ കരയണതാണ് ഈ കാണുന്നത്. അപ്പം അമ്മ കരയണ്ടാന്നൊക്കെ പറഞ്ഞിട്ട് പേരയ്ക്ക എടുത്ത് കൊടുക്കാന്ന് പറഞ്ഞ് മുറ്റത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട്. അത് കൊച്ചറിയാണ്ട് തട്ടിയപ്പോൾ പോയതാണ് കേട്ടോ. അതേ ഇതീ കിടക്കുന്നതാണ് ഈ പേരയ്ക്ക. അതിൻ്റെ പേരിൽ അവൻ ഉണ്ടാക്കാത്ത പുകിലൊന്നുമില്ല. അമ്മാതിരി കരച്ചിൽ കരഞ്ഞിട്ടുണ്ട് കേട്ടോ.
എന്ത് മോനെ, പേരക്കയില് നിറച്ച് കുരുവാന്നാ? കുരുവില്ലാണ്ട് എങ്ങനെ പേരക്ക തിന്നണേ?
കൊണ്ട് പൊട്ടി കയ്യാം.
ഇനി കുരുവൊക്കെ കളയണ? ഓ എന്റെ ദൈവമേ, പേരക്കയിൽ നിറച്ച് കുരുവാന്ന്. ഇനി ഈ കുരും കൂടി കളയണം. കുരു കളഞ്ഞാ പിന്നെ ഇതിലെന്തെങ്കിലും ഉണ്ടാവോ? ആ നമുക്ക് നോക്കാം.
കൊണ്ട്.
അങ്ങനെ പറഞ്ഞ പോലെ തന്നെ മഴ പെയ്തു തുടങ്ങിയിട്ടാ. ഇന്നലെയാണെങ്കിൽ ഇന്നലെ ഒരു സന്ധ്യയ്ക്ക് പിടിച്ച മഴ ഇന്ന് ഉച്ച വരെ ഉണ്ടായിരുന്നു കേട്ടോ. അത്ര മഴയൊന്നുമില്ലെങ്കിലും ഒരു ചെറിയ മഴ പെയ്തു തുടങ്ങിയിട്ടുണ്ട്. അന്നാമിക്കിപ്പോൾ കുരുത്തക്കേട് ഇച്ചിരി കൂടുതലാട്ടോ. അതിലെ ഏറ്റവും വലിയ കുരുത്തക്കേടെന്ന് പറഞ്ഞാൽ ദേ ഇതിൻ്റെ ഉള്ളിൽ കയറിയിരിക്കും. അതിലെ പാവയൊക്കെ തട്ടി താഴെയിട്ടിട്ട് അവൾ അതിൻ്റെ ഉള്ളിൽ കയറിയിരിക്കും കേട്ടോ.
അന്നമോളെ വാവേന്തി വാവാ, അന്നമോളുടെ വാവേന്തി വാവേനെ എടുത്ത്. ആ വാവ വാവനെ വാവൂ, പാല് കൊടുത്തേ പാല് കൊടുത്തേ വാ കുഞ്ഞാ. മോളിങ്ങനെ ഓരോ സാധനം ഓരോ സ്ഥലത്ത് ചെല്ലുമ്പോ ഇങ്ങനെ വലിച്ച് വലിച്ചിടുള്ളൂ കേട്ടാ. ഇപ്പൊ തന്നെ ദേ ഇവിടെ പാവേനൊക്കെ നിരത്തിയിട്ടിട്ടുണ്ട്. ഓരോന്ന് അവിടെ ഇവിടെയൊക്കെ കയറ്റി വെച്ചിട്ടുണ്ട് കേട്ടാ. അത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴാണ് അതിൻ്റെ ഉള്ളിലുള്ള സാധനങ്ങളൊക്കെ വലിച്ചിടാൻ പോയേക്കണത്. ഇത് വെറുതെ ഇരിക്കില്ല കേട്ടാ. ഇതിനെന്തെങ്കിലും എപ്പോഴെങ്കിലും ഇങ്ങനെ കൈ ചൊറിയണ പോലെയാണ്, എന്തെങ്കിലും ചെയ്തുകൊണ്ടിരിക്കണം. കുസൃതി ഇവളെ കഴിഞ്ഞിട്ട് ആളുള്ളൂ. ഇതേ കണ്ട കാട്ട നോക്കി. അന്നമോളിങ്ങോട്ട് വന്നേ. അയ്യോ എനിക്ക് തന്നെ ചിരി വന്നു. ആൾക്കാരെ ചിരിപ്പിച്ച് അല്ലെങ്കിൽ ചിരിച്ച് മയപ്പിക്കാൻ ഇവള് എന്താ പറയാ, അങ്ങനെയല്ലേ പറയണേ, ആ ചിരിച്ച് മയക്കിയെടുക്കാൻ ഇവളെ കഴിഞ്ഞിട്ട് ആളുള്ളൂ കേട്ടോ. അന്നാമി ഒന്ന് ചിരിച്ചേ.
ഈവനിങ് തൊട്ട് നൈറ്റ് വരെയുള്ളൊരു വീഡിയോ കാണിക്കാമെന്ന് വെച്ചപ്പോൾ അന്നമോളുടെ വീഡിയോ തന്നെയായി പോയിട്ടാ ഫുള്ളും. അതിന് കാരണം ഞാനും അന്നമോളും എപ്പോഴും ഒരുമിച്ചായിരിക്കും കേട്ടോ. മോജു അമ്മയുടെ പുറകെ ആയിരിക്കും. അതുകൊണ്ടാണ് കൂടുതൽ അന്നമോളുടെ വീഡിയോ ആയി പോയത്. ഇപ്പോൾ ദേ ഇവർ രണ്ടുപേരും വന്ന് നോക്കിയിരിക്കുന്നത് പപ്പ വന്നിട്ടുണ്ട്, അതുകൊണ്ടാട്ടോ ഇങ്ങനെ വന്ന് നോക്കിയിരിക്കണത്. അങ്ങനെ ഇരിക്കുമ്പോൾ ഒരു സംഭവം ഉണ്ടായിട്ടാ. അന്നമോളുടെ തലമുടി കെട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. ആ പുഴു ഊരി മോച്ചു അവളുടെ മേത്ത് ഇട്ടേച്ച് പോയി. അവൾ അതെടുത്ത് വായിലിട്ടു കേട്ടോ. ഞാൻ നോക്കിയപ്പോൾ അവളുടെ വായിലെന്തോ, അപ്പോഴാണ് പുഴുവാന്ന് കണ്ടത്. ഞാൻ വേഗം പിടിച്ച് വലിച്ച് വാങ്ങിച്ചു കേട്ടോ. അത് കണ്ട ഉടനെ അവൻ വന്ന് അവളെ അടിച്ചിട്ട് പറഞ്ഞു ഇങ്ങനെ ചെയ്യരുതെന്ന് പറഞ്ഞ് അവനും ഒരു അടി കൊടുത്തിട്ട് പോയി.
ഇത് മോജുവിൻ്റെ എന്താ മോച്ചത്? ചെണ്ട. അതായത് അവൻ ഡ്രം സെറ്റിനെ ആട്ടോ ഈ ഉദ്ദേശിക്കണ ചെണ്ടാന്ന്. അപ്പൊ അവന് ഡ്രംസ് ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ എന്നോട് പറഞ്ഞു മമ്മി ഇതിന്റെ വീഡിയോ എടുക്കണേന്ന് പറഞ്ഞു. മോൻ കൊട്ടിക്കോ, മമ്മി വീഡിയോ എടുക്കുന്നുണ്ട്. അപ്പൊ എന്തായാലും ഞാൻ ഇതും കൂടി കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. ഇവന് ഭയങ്കര ഇഷ്ടമാണ് ഡ്രംസൊക്കെ കൊട്ട കാണാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ അവൻ എപ്പോഴും എപ്പോഴും കൊട്ടലാണ് ഇവിടെ ഇരുന്നുകൊണ്ട്. ഇവന് എന്ത് കിട്ടണോ അതിലവൻ കൊട്ടും അല്ലേ? കോല് കൊണ്ട് പിന്നെ കസേര നിരത്തിയിട്ട് കസേരയമ്മ കൊട്ടും അല്ലേ? പിന്നെ കൊച്ച് കാണുന്നത് മൊത്തം മൊബൈലിൽ കാണുന്നത് മൊത്തം പിള്ളേരൊക്കെ ഡ്രംസ് കൊട്ടുന്നത്, കുഞ്ഞ് ഡ്രംസിലിരുന്ന് കൊട്ടണതല്ലേ? മിടുക്കനാട്ടോ. കുറച്ചാൾ കഴിയുമ്പോൾ മമ്മി ഡ്രംസൊക്കെ വാങ്ങിച്ച് തരാട്ടാ, പഠിപ്പിക്കാൻ വിടാട്ടാ. ചർച്ചിലല്ല, അല്ലാണ്ട് മോനെ പഠിപ്പിക്കാനൊക്കെ വിട്ട് മോനെ ഡ്രംസൊക്കെ വാങ്ങിച്ച് തരാട്ടാ.
അങ്ങനെ ചോറുണ്ണാൻ പോവാണ്. ചക്കക്കൂട്ടാനുണ്ടായിരുന്നു, കായ മെഴുക്കുവരട്ടി ഉണ്ടായിരുന്നു, കടലക്കറി ഉണ്ടായിരുന്നു, അച്ചാറുണ്ടായിരുന്നു കേട്ടോ. അപ്പം മോച്ചും ഞാനും കൂടി റൂമിലിരുന്നാട്ടാ കഴിക്കണേ. അവൻ ഇവിടെ ഇരുന്ന് കഴിച്ചാൽ മതി എന്ന് പറഞ്ഞു. അവൻ ചെണ്ട കൊട്ടാനാന്ന് പറഞ്ഞു കേട്ടോ.
അങ്ങനെ ഞാൻ മോച്ചുവിനെ ഉറക്കാൻ പോവാട്ടാ. മോച്ചു ഉറങ്ങാറായിട്ടുണ്ട്. അംഗനവാടിയിലൊക്കെ പോയി വന്നിട്ട് അവന് ഉറക്കക്ഷീണമുണ്ട്. ഫുഡൊക്കെ കൊടുത്തു അവന്. അപ്പം അവനെ ഉറക്കാൻ പോവാണ്. മോച്ച് ഓ ഇവനെ എടുത്തോണ്ട് നടക്കാൻ എനിക്ക് പറ്റണ കാര്യമില്ല, എന്നാലും അവനെ എടുത്തുറക്കണം എന്ന് പറഞ്ഞു.
ഒരു ഒമ്പത് മണിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. പുറത്ത് ഭയങ്കര മഴ എന്ന് പറയാലോ, അത്രയ്ക്ക് മഴയായിരുന്നു കേട്ടോ. അപ്പം ഞാനും അന്നമോളും വന്ന് ദേ ഇങ്ങനെ മഴ നോക്കി നിൽക്കായിരുന്നു കേട്ടോ. അങ്ങനെ മോച്ചു ഉറങ്ങിയിട്ടുണ്ട്, അന്നമോൾ ഉറങ്ങിയിട്ടില്ല. ഇനി ഇവളെ പാലൊക്കെ കൊടുത്ത് പിടിച്ച് കിടത്തി ഉറക്കണം. അങ്ങനെ ഞങ്ങൾ ടി വിയിൽ I P L കണ്ടുകൊണ്ടിരിക്കുക കേട്ടോ. ഞാൻ രാജസ്ഥാൻ റോയൽസിൻ്റെ വലിയൊരു ഫാനാണേ. അങ്ങനെ അന്നമോൾ ഉറങ്ങിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നിലത്ത് പായയും കാർപ്പറ്റൊക്കെ വിരിച്ചിട്ട് അവരെ കിടത്തിയിട്ടുണ്ട് കേട്ടോ. ഞങ്ങൾ ഇവിടെയാണ് കിടക്കണത്. കാരണം ഇവർക്ക് കുറേ സ്ഥലം വേണം ഉരുണ്ട് പെരണ്ടൊക്കെ പോകാൻ. അതുകൊണ്ടാണ് ബെഡിൽ കിടത്താണ്ട് ഇവിടെ കിടത്തണത്. അപ്പോൾ രണ്ടുപേരും നല്ല സുഖമായിട്ട് കിടന്നുറങ്ങണം. പുറത്താണെങ്കിൽ നല്ല മഴയാട്ടോ. അപ്പോൾ അടുത്ത ദിവസം വേറെ വീഡിയോ ആയിട്ട് കാണാം. ബായ്.